ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസത്തിലാണ് നാം വന്നെത്തിയിരിക്കുന്നത്. മാർച്ച് 3-ാം തീയതി നമ്മൾ ആരംഭിച്ച 50 നോമ്പ് ഏപ്രിൽ മാസം 21-ാം തീയതി ഉത്ഥാനപ്പെരുന്നാളോടുകൂടെ അവസാനിക്കുകയാണ്. ഈ വർഷത്തെ നോമ്പ് വീടലിന് എനിക്ക് വ്യക്തിപരമായൊരു സന്തോഷം കൂടിയുണ്ട്. ഇന്ന് എനിക്ക് 63 വയസ്സ് തികയാണ്. എൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നിർവഹിക്കാൻ ബലഹീനമായ എൻ്റെ കരങ്ങൾക്ക് കരുത്ത് കർത്താവ് തരാനായിട്ട്. സ്നേഹമുള്ളവരെ, ഞാൻ മുളയത്ത് സെമിനാരി ഡയറക്ടറായിരിക്കുമ്പോൾ ഈസ്റ്റർ ദിവസം രസം പിടിച്ചൊരു അനുഭവം എനിക്കുണ്ടായി. ആ പള്ളി ഒരു കുഞ്ഞു പള്ളിയാണ്. അവിടെ ഉത്ഥാനത്തിൻ്റെ തിരുസ്വരൂപമൊന്നുമില്ലായിരുന്നു. ഞാൻ തൃശ്ശൂരിലെ സാമ്പത്തിക സുസ്ഥിയുള്ള ഒരു കുടുംബത്തോട് പറഞ്ഞു, രൂപമൊക്കെ വാങ്ങിച്ച് ആദ്യമായിട്ട് ഉത്ഥാനത്തിൻ്റെ രൂപം ഉപയോഗിച്ച് ഉത്ഥാന പെരുന്നാളൊക്കെ നടത്തി ആഘോഷമായിട്ട് കുർബാന കഴിഞ്ഞ് സങ്കീർത്തി വന്നപ്പോൾ ഉദ്ധിതനായ കർത്താവിൻ്റെ രൂപം കണ്ട കുഞ്ഞെ കുട്ടികൾ, അൾത്താരക്കുട്ടികൾ എന്നോട് ചോദിച്ചു, അച്ഛാ ഇന്നെന്താ കർത്താവ് കൊടി പിടിച്ച് നിൽക്കുന്നേ, വല്ല കുഴപ്പമുണ്ടോ? ഉത്ഥാനത്തിൻ്റെ രൂപത്തിലൊരു കൊടിയുണ്ട്. കുട്ടികളെന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, ഈ കൊടി പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ എന്തോ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾക്കെന്താ തോന്നണേ, ഈ കൊടി പിടിച്ച കർത്താവ് എന്താ സൂചിപ്പിക്കുന്നേ? കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായിട്ട് എന്നോട് പറഞ്ഞു, കർത്താവ് മരണത്തെ തോൽപ്പിച്ചു വച്ചാ, പാപത്തെ തോൽപ്പിച്ചു വച്ചാ, ഈ ലോകത്തെ തോൽപ്പിച്ചു വച്ചാ, കർത്താവ് വിജയശ്രീ ലാളിതനായി ഉത്ഥിതനായി. ഉത്ഥാന പെരുന്നാൾ വിജയത്തിൻ്റെ ആഘോഷമാണ്. നമുക്ക് വിജയത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കാൻ പ്രാർത്ഥിക്കാം. ഉത്ഥാന തിരുനാളിന് ശേഷം ക്രൈസ്തവർ കണ്ടുമുട്ടിയാൽ പരസ്പരം ആശ്ലേഷിച്ച് പറയുന്നൊരു വാചകമുണ്ട്, അവൻ സത്യമായിട്ടും ഉയർത്തെഴുന്നേറ്റു, ഹല്ലേലൂയ. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ഒരു അച്ചാരമാണ്, അത് ഒരു മുൻകൂർ വാഗ്ദാനമാണ്. പാപത്തിന് മരിച്ചവരായി പുണ്യത്തിൽ ഉത്ഥിതരായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ക്രൈസ്തവരെ.
ഈ നോയമ്പ് പിടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. നോയമ്പ് വീടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. ചിലപ്പോൾ ഇത് വലിയ ദൗർഭാഗ്യകരമായ ഒരു മേഖലയാണ്. നൊയമ്പ് വീടുന്നതോടുകൂടെ ശങ്കരൻ തെങ്ങുമ്മ തന്നെയാണ്. നമുക്ക് മാറ്റാം. ഉത്ഥിതനായ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ആധികാരികമായിട്ട് ആഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മെ കാണുന്ന എല്ലാവരും നമ്മെ നോക്കി പറയട്ടെ, കർത്താവ് സത്യമായിട്ട് ഉത്ഥാനം ചെയ്തു, ഹല്ലേലൂയ. കർത്താവ് ഉത്ഥാനത്തിൽ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നറിയാമോ? സമാധാനം നിങ്ങളോടുകൂടെ. കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം തർക്കിച്ച് കണ്ടുപിടിച്ച തോമാസ് ശ്ലീഹായ്ക്ക് കർത്താവ് തിരുവിലാവ് കാണിച്ചിട്ട് പറഞ്ഞു, തോമാ വരിക, തൊടുക. തോമ പറഞ്ഞു, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. ഉത്ഥിതനായ ഈശോ കർത്താവും ദൈവമാണെന്ന് ആധികാരികമായിട്ട് വിളിച്ചു പറഞ്ഞ നമ്മുടെ അപ്പസ്തോലൻ തോമാസ് ശ്ലീഹ, നമുക്ക് അദ്ദേഹത്തിൻ്റെ മാതൃക ഉൾക്കൊള്ളാം. നമ്മളായിരിക്കുന്നിടത്തൊക്കെ ഉത്ഥാനത്തിൻ്റെ സന്തോഷം ആധികാരികമായിട്ട് പ്രഭചൊരിയുന്ന വിധത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മഗ്ദലന മറിയത്തോട് കർത്താവ് ചോദിച്ചില്ലേ, സ്ത്രീയെ നീ എന്തിനാ കരയുന്നേ? ഇന്ന് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കർത്താവ് അറുതി വരുത്തിയ ദിവസമാണ്. നമ്മളോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ നിരാശപ്പെട്ട് കരയുന്നത്? നമുക്ക് പ്രത്യാശയുടെ മനുഷ്യരായി, സന്തോഷത്തിൻ്റെ മനുഷ്യരായി, ആനന്ദത്തിൻ്റെ മനുഷ്യരായി കർത്താവിന് സാക്ഷ്യം വഹിക്കാൻ ഈ ഉത്ഥാന പെരുന്നാൾ കാരണമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ 50 ദിവസം ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ സന്മനസ്സ് കാണിച്ച നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കിയ ഇതിൻ്റെ സംഘാടകരെയും ദൈവം കരുണയോടുകൂടി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.